ഉപ്പുമുളകും എന്ന ടി വി സീരിയൽ ധാരാളമായി എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. അതിലൂടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നിഷയും ബിജു സോപാനവും. ഇപ്പോൾ ഉപ്പുമുളകിൽ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഉപ്പുമുളകിലെ താരങ്ങൾ മറ്റുള്ള താരങ്ങളെ തന്നെ ലൈംഗികമായി അതിക്രമം ചെയ്തു എന്ന രീതിയിൽ പോലും പരാതി വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രശ്നമായി നിൽക്കുന്നത് നിഷ സാരംഗിന് തന്നെയാണ് എന്ന് പറയാം. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് നിഷ സാരംഗിന്റെ പേര് വലിച്ചിഴക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഉപ്പുമുളകും പ്രശ്നവും ഇപ്പോൾ എല്ലാം സോൾവ് ചെയ്തു എന്നും ഉപ്പുമുളകിൽ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞെത്തുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഇവർക്കൊന്നും തന്നെ സത്യം അറിയില്ല എന്നും പറയുന്നുണ്ട്. നിഷ സാരംഗിനെതിരെ അടിസ്ഥാനരഹിതമായി തന്നെയാണ് ചില യൂട്യൂബ് ചാനലുകളിൽ പല വാർത്തകളും വരുന്നത് എന്ന് പറയുന്നു. നിഷ സാരംഗും ബിജു സോപാനവും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ പോലും വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ സത്യമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കഴിഞ്ഞ കുറെ കാലമായി നിഷ ഉപ്പുമുളകിലില്ലെന്നും ബിജു സോപാനത്തെ സോഷ്യൽ മീഡിയയിലൂടെ നടി അൺഫോളോ ചെയ്തു എന്നുമൊക്കെയാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ലൊക്കേഷനിൽ വെച്ച് കാരവനിൽ നിന്ന് വസ്ത്രം മാറുന്നതിനിടെ ബിജു വീഡിയോ പകർത്തിയത് നടിയുടേത് ചോദ്യമായി ശ്രീകുമാർ തട്ടിക്കേറിയെന്നുമൊക്കെ വാർത്തകളുണ്ട്. മാത്രമല്ല, അടുത്തിടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഈ വാർത്തയിൽ കൂട്ടിച്ചേർക്കുകയാണ്. നമ്മൾ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതുമൊക്കെ കേൾക്കാൻ ഒരാൾ ഉണ്ടാവണമെന്ന് തനിക്ക് എപ്പോഴും തോന്നുന്നുണ്ടെന്നും അതുകൊണ്ട് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് താൻ ഇപ്പോൾ ആലോചിക്കുകയാണ് എന്നും നിഷ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനൊരു ജീവിതം ലക്ഷ്യമാക്കിയാണ് നടി ഇപ്പോൾ ചിലപ്പോൾ ഉപ്പും മുളകിൽ നിന്ന് പിന്മാറി നിൽക്കുന്നതെന്ന് പോലും വാർത്തയിൽ പറയുന്നുണ്ട്. പക്ഷേ വസ്തുത പോലും അറിയാതെ നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുകൂടി പറയുന്നു. ജനപ്രിയ പരമ്പര എന്ന നിലയിലാണ് ഉപ്പും മുളകിനെ കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും നിറയുന്നത്. ഏകദേശം ഒൻപത് വർഷത്തോളം നീണ്ട ഷോ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചിരുന്നുവെങ്കിലും പ്രേക്ഷകരുടെ നിർബന്ധം കാരണം വീണ്ടും ആരംഭിക്കുകയായിരുന്നു. ബാലുവും നീലുവും മക്കളും അടങ്ങുന്ന ആ കുടുംബത്തെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും പലരും. എന്നാൽ ഓരോ സീസൺ കഴിയുമ്പോഴും പുതിയ ചില വിവാദങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജു സോപാനവും നടൻ എസ് പി ശ്രീകുമാർക്കുമെതിരെയുള്ള നടിയും പരാതിയുമായി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഉപ്പുമുളകിലെ ഏതോ ഒരു നടിയാണ് എന്ന് മാത്രമാണ് ആദ്യം വാർത്ത വന്നത്. പിന്നാലെയാണ് ഇത് നിഷ സാരംഗാണെന്ന് പോലും പലരും വാർത്തയിൽ പറഞ്ഞത്. എന്നാൽ നിഷ ഇത് അറിഞ്ഞിട്ട് കൂടിയില്ല എന്ന് പറയുന്നു. നിഷയുടെ സ്വന്തം സഹോദരൻ തന്നെയാണ് ബിജു, അതുപോലെ തന്നെയാണ് ശ്രീകുമാറും. അവർ തമ്മിലുള്ള സ്നേഹവും അടുപ്പവും ബോണ്ടുമെല്ലാം അങ്ങനെ തന്നെയാണ്. അത് നിലനിൽക്കുക തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ വെറുതെ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറ്റരുത് എന്ന് അപേക്ഷിക്കുകയാണ് ഇപ്പോൾ നിഷ സാരംഗും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി മാറുന്ന വാർത്ത ഇപ്പോൾ ആരാധകർ പോലും ഏറ്റെടുക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ബിജു സോപാനവും ശ്രീകുമാറും ഈ പരാതിക്കടിയിലാണ്. അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ നിഷ സാരംഗിന്റെ പേര് ഇതിൽ വലിച്ചിഴക്കപ്പെടുകയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിഷയുടെ പേരിൽ ഇതിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആരാധകർ പോലും ആവശ്യപ്പെടുന്നുണ്ട്. ഇവർ തമ്മിലുള്ള വാർത്തകൾ ഇത്തരത്തിൽ വരുമ്പോൾ തന്നെ അതിന് അടിസ്ഥാനരഹിതമാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.